നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ കോമ്പറ്റേറ്റീവ് എക്സാം കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 22-ാം തീയതി അഥവാ നാളെ നടക്കാൻ പോകുന്ന അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ കം ഡ്രൈവറും അതുപോലെ 26-ാം തീയതി നടക്കാൻ പോകുന്ന പോലീസ് കോൺസ്റ്റബിൾ ഫോഴ്സിലേക്ക് എഴുതുന്ന എല്ലാവരും നോക്കിയിട്ട് പോകേണ്ട ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. 17-ാം തീയതി നടന്നിട്ടുള്ള WCPOയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണിത്. കം ഡ്രൈവർ, ഇതും ഡ്രൈവർ തസ്തികയിലെ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പം ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണെന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. പ്രൊഫഷണൽ ആൻസർ കീ PSC പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പൊ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഒഴിവാക്കരുത് കേട്ടോ. ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങൾ നോക്കിയിട്ട് പോവുക. Then നിങ്ങളുടെ സ്പെഷ്യൽ ടോപ്പിക്, നാളെ നടക്കാൻ പോകുന്നതിന്റെ സ്പെഷ്യൽ ടോപ്പിക്സ് ആയിട്ടുള്ള സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ളതും 5 മാർക്കിന്റെ വിവരാവകാശമൊക്കെ നമ്മൾ ഓൾറെഡി ഇട്ട് കഴിഞ്ഞു. ഇനി സൈക്കോളജിയുടെ ഒരു വീഡിയോയും കൂടെ നമ്മൾ ഇടുന്നതായിരിക്കും, അതായത് ബ്രീഫ് not പോലെ ഇടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒന്ന്, താഴെ തന്നവയിൽ നിന്നും തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഒന്ന്, 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് തോമസ് ജോൺസ് ബാർക്കർ വരച്ച ചിത്രമാണ് റിലീഫ് ഓഫ് ലക്നൗ. ഈ ചിത്രം വരച്ച വർഷം 1858 ആണ്. ഈ ചിത്രത്തിൽ പരാമർശിക്കുന്ന ലക്നൗ കമ്മീഷണർ ഹെൻറി ലോറൻസ് ആണ്. കോളിൻ ക്യാമ്പൽ എന്ന സേന ഉദ്യോഗസ്ഥന്റെ വരവും ഈ ചിത്രം ഉയർത്തി കാണിക്കുന്നു. ആൻസർ ഓപ്ഷൻ ബി ആണ്. ഇതിനകത്ത് തെറ്റായ പ്രസ്താവന. ഈ ചിത്രം വർഷം 1858-ൽ വരച്ചതാണ്. ഇതൊഴിച്ച് ബാക്കിയെല്ലാം ശരിയാണ്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് തോമസ് ജോൺസ് ബാർക്കർ വരച്ച ചിത്രം റിലീഫ് ഓഫ് ലക്നൗ. ഈ ചിത്രത്തിൽ പരാമർശിക്കുന്ന ലക്നൗ കമ്മീഷണർ ഹെൻറി ലോറൻസ് ആണ്. കോളിൻ ക്യാമ്പൽ എന്ന സേനാ ഉദ്യോഗസ്ഥന്റെ വരവും ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. ക്വസ്റ്റ്യൻ നമ്പർ 2, ശരിയായ രണ്ട് പ്രസ്താവനകൾ അടങ്ങിയ ഓപ്ഷൻ കണ്ടെത്തുക. മഹാത്മാഗാന്ധി ആഫ്രിക്കയിൽ നിന്നും തിരിച്ചു വന്നത് 1915-ലാണ്. മഹാത്മാഗാന്ധി ഇന്ത്യയിൽ തിരിച്ചെത്തിയതിനു ശേഷം പങ്കെടുത്ത ആദ്യത്തെ പ്രധാന പരിപാടി ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ ഉദ്ഘാടനമായിരുന്നു. ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയുടെ ഉദ്ഘാടനം നടന്നത് 1916 മാർച്ചിലാണ്. 1916 നവംബറിൽ ലക്നൌവിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ ഗാന്ധിജി പങ്കെടുത്തു. ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ ശരിയായിട്ടുള്ളതെന്നാണ് ചോദ്യം. രണ്ട് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, ഓപ്ഷൻ എയും ബിയും ആണ്. മഹാത്മാഗാന്ധി 1915-ൽ ആഫ്രിക്കയിൽ നിന്ന് വന്നു. ഇതിനുശേഷം ആദ്യമായി ഇദ്ദേഹം പങ്കെടുത്ത ഉദ്ഘാടനം ഏതാണ്? ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ ഉദ്ഘാടനമായിരുന്നു. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. 3, കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ കണ്ണൂർ ജില്ലയിലെ മൊഴാറ സമരം നടന്നത് 1940 സെപ്റ്റംബർ 15-നാണ്. കയ്യൂർ സമരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടത് 1941 മാർച്ച് 28-നായിരുന്നു. കയ്യൂർ സമരത്തിൽ പങ്കെടുത്ത 4 പേരെ തൂക്കിക്കൊന്നത് 1943 മാർച്ച് 28-നായിരുന്നു. പുന്നപ്ര വയലാർ സമരം നടന്നത് 1946-ലായിരുന്നു. ഇതിനകത്ത് ഏതൊക്കെ സ്റ്റേറ്റ്മെന്റുകളാണ് തെറ്റായതെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ്. കയ്യൂർ സമരത്തിൽ പങ്കെടുത്ത 4 പേരെ തൂക്കിക്കൊന്നിട്ടില്ല, 2 പേരെയാണ് തൂക്കിക്കൊന്നത്. അടുത്തത്, താഴെ തന്നവയിൽ നിന്നും ശരിയായ 3 പ്രസ്താവനകൾ മാത്രമുള്ള ഓപ്ഷൻ കണ്ടെത്തുക. എ, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമായത് 1921-ലാണ്. ബി, ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ഏറ്റുമുട്ടിയ പാർട്ടിയായിരുന്നു കുമിന്താങ് പാർട്ടി. സി, മാവോയുടെ നേതൃത്വത്തിലുള്ള ലോങ് മാർച്ച് നടന്നത് 1934-35 കാലഘട്ടത്തിലായിരുന്നു. ഡി, മഹത്തായ സാംസ്കാരിക വിപ്ലവം ചൈനയിൽ ആരംഭിച്ചത് 1966-ലാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ശരിയായിട്ടുള്ളത് എ, ബി, സി. 5, താഴെ തന്നവയിൽ നിന്നും തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിന്റെ പുതിയ നായകൻ ശുഭ്മാൻ ഗില്ലാണ്. ബി, ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിലെ 37ാമത് ക്യാപ്റ്റനാണ് ശുഭ്മാൻ ഗില്ല്. വിരാട് കോഹ്ലിയുടെ പിൻഗാമിയായിട്ടാണ് അദ്ദേഹം ക്യാപ്റ്റൻ ആയത്. മലയാളി താരം സഞ്ജു സാംസൺ ടെസ്റ്റ് ടീമിൽ ഇടം നേടിയിട്ടില്ല. ഓപ്ഷൻ സി ആണ് ഇതിനകത്ത് തെറ്റായ പ്രസ്താവന, ഓപ്ഷൻ സി. അടുത്തത് ചുവടെ നൽകിയിരിക്കുന്ന സവിശേഷതകളുടെ ക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ മേഘങ്ങളെ തിരിച്ചറിയാനാണ്. കറുപ്പ് അഥവാ ഇരുണ്ട നിറം, നേർത്ത തൂവൽ രൂപം, പഞ്ഞിക്കെട്ട് പോലെ കാണപ്പെടുന്നവ, ആകാശത്തിന്റെ സിംഹഭാവവും ഉൾക്കൊള്ളുന്ന അടുക്കുകളായി കാണുന്നത്. കറുപ്പ് അഥവാ ഇരുണ്ട ഭാഗം. ഈ പറഞ്ഞ കൂട്ട് ഈ ഒരു ഓർഡർ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ്. കറുപ്പ് അഥവാ ഇരുണ്ട നിറമുള്ളത് നിംബസ്, നേർത്ത തൂവല് പോലെയുള്ളത് സിറസ്, പഞ്ഞിക്കെട്ട് പോലെയുള്ളത് ക്യുമുലസ്, ആകാശത്തിന്റെ സിംഹഭാവവും ഉൾക്കൊള്ളുന്ന അടുക്കുകളായിട്ടുള്ളത് സ്ട്രാറ്റസ്. Option C. അടുത്ത താഴെ നൽകിയിരിക്കുന്നവയിൽ ഉപദ്വീപീയ പീഠഭൂമിയുമായി ബന്ധപ്പെട്ട ശരിയായ വിവരണം ഏതെല്ലാമാണ്? ഉപദ്വീപീയ പീഠഭൂമി ക്രമരഹിതമായ ത്രികോണ ആകൃതിയിലുള്ള ഭൂപ്രദേശമാണ്. പ്രധാനമായും ലാവ തണുത്തുറഞ്ഞതിലൂടെ രൂപപ്പെട്ടു. പീഠഭൂമിയുടെ പൊതുവായ ചരിവ് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടാണ്. ശരാശരി ഉയരം 600-900 മീറ്റർ ആണ്. ഇതിനകത്ത് ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണ്? ഓപ്ഷൻ എ ആണ്. 1 ശരിയാണ്, 2 ശരിയാണ്, 4 ശരിയാണ്. ഇത് തെറ്റാണ്. കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ടല്ല ചരിവ്. 8, താഴെ പറയുന്നവയിൽ അന്തരീക്ഷ പാളികളെ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തിനനുസരിച്ചിട്ട് പറയുക. Stratosphere, troposphere, thermosphere, mesosphere. അതിന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ആദ്യം ആരാണ്? ട്രോപ്പോസ്ഫിയർ, then stratosphere, പിന്നെ മീസോസ്ഫിയർ, ഏറ്റവും അവസാനം തെർമോസ്ഫിയർ. 9, ഇന്ത്യയിലെ കൽക്കരി നിക്ഷേപങ്ങളുടെ 80% ഡാഷ് ഇനത്തിൽ പെട്ടതാണ് എന്നാണ് ചോദ്യം. Option B bituminous. ഇന്ത്യയിൽ കൽക്കരി നിക്ഷേപത്തിന്റെ 80% ബിറ്റുമിനസ് ഇനത്തിൽ പെട്ടതാണ്. 10, കേരള തീരത്ത് സ്ഥിതി ചെയ്യുന്നതും ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖമായി കണക്കാക്കപ്പെടുന്നതും സ്വാഭാവിക ആഴക്കടൽ പ്രവാഹത്തിനും അൾട്രാ ലാർജ് കണ്ടെയ്നർ കപ്പലുകൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷിക്കും പേര് കേട്ടിട്ടുള്ള തുറമുഖമാണ് ഓപ്ഷൻ ഡി വിഴിഞ്ഞം തുറമുഖം. 11, ഹരിത വിപ്ലവത്തിന്റെ ഒന്നാം ഘട്ടത്തിൽ, അതായത് 1960-ന്റെ പകുതി മുതൽ 1970-ന്റെ പകുതി വരെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഉപയോഗം സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന മഹാരാഷ്ട്ര, ഹരിയാന, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിൽ പരിമിതപ്പെട്ടു പോയി. 2, ഹരിത വിപ്ലവത്തിന്റെ പരിണിത ഫലമായി ചെറുകിട കർഷകരും വൻകിട കർഷകരും തമ്മിലുള്ള അന്തരം കുറഞ്ഞു. 3, ഹരിത വിപ്ലവത്തിലൂടെ കോളനി ഭരണത്തിന്റെ കീഴിൽ കാർഷിക മേഖലയിൽ നിലനിന്നിരുന്ന സ്തംഭനാവസ്ഥ കുറെയൊക്കെ പരിഹരിക്കാനായി.
ഈ മൂന്ന് പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി പ്രസ്താവന 3 മാത്രമാണ് ശരി. ഹരിത വിപ്ലവത്തിലൂടെ കോളനി ഭരണത്തിന് കീഴിൽ കാർഷിക മേഖലയിൽ നിലനിന്നിരുന്ന സ്തംഭന അവസ്ഥ കുറെയൊക്കെ പരിഹരിക്കാനായി. ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് ആണ് ശരി. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ തെറ്റാണ്. അടുത്തത് ഉദാരവൽക്കരണവുമായി ബന്ധപ്പെട്ട ചേരുംപടി ചേർക്കാനാണ്. ഉദാരവൽക്കരണം നമ്മൾ LPG സെക്ഷനകത്ത് ഉദാരവൽക്കരണമാണ് ചോദിച്ചിരിക്കുന്നത്. വ്യവസായ മേഖലാ പരിഷ്കാരം, ധനകാര്യ പരിഷ്കാരം, വിദേശ വിനിമയ പരിഷ്കാരം, വ്യാപാര നിക്ഷേപ നയ പരിഷ്കാരം. ഇത് ഉദാരവൽക്കരണവുമായി ബന്ധപ്പെട്ട് ചേരുംപടി ചേർക്കാനാണ്. ആൻസർ പറയാം, എന്നിട്ട് നമുക്ക് നോക്കാം. ഓപ്ഷൻ ബി ആണ് ആൻസർ. അതായത് വ്യവസായ മേഖലാ പരിഷ്കാരം എന്ന് പറയുന്നത് ഒട്ടേറെ വ്യവസായങ്ങളിൽ ഉൽപ്പന്നങ്ങളുടെ വില നിർണ്ണയിക്കാൻ വിപണിയെ കൂടി അനുവദിച്ചു. ആരുമായിട്ട് ബന്ധപ്പെട്ട? ഉദാരവൽക്കരണം വന്നപ്പോൾ. രണ്ട്, ധനകാര്യ പരിഷ്കാരം, നിരവധി സ്വകാര്യ ബാങ്കുകൾ നിലവിൽ വന്നു. അതായത് ഇന്ത്യൻ ബാങ്ക്, വിദേശ ബാങ്ക് ഒക്കെ ഇവിടെ നിലവിൽ വന്നു. വിദേശ വിനിമയ പരിഷ്കാരം എങ്ങനെയാ വന്നത്? ഇന്ത്യയുടെ രൂപയുടെ വിനിമയ നിരക്ക് വിദേശ നാണ്യത്തിന്റെ ചോദനത്തെയും പ്രദാനത്തെയും ആശ്രയിച്ച് തീരുമാനിക്കാൻ തുടങ്ങി. വ്യാപാര നിക്ഷേപ നയ പരിഷ്കാരത്തില് ഇന്ത്യൻ വ്യാവസായിക ഉൽപാദനത്തിൽ അന്താരാഷ്ട്ര മത്സരക്ഷമത വർദ്ധിപ്പിച്ചു. ഈ മൂന്ന് സ്റ്റേറ്റ്, അതായത് അതാത് സ്റ്റേറ്റ്മെന്റുകൾ ഇതുമായിട്ട് ചേരുന്നതാണ്. സോ ഓപ്ഷൻ ബി ആണ്. അടുത്ത പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടാത്തത് വളർച്ച, ആധുനികവൽക്കരണം, സ്വാശ്രയത്വം, ആരോഗ്യം. ഈസി ചോദ്യമാണ്. ഓപ്ഷൻ സി ആരോഗ്യം. വളർച്ച, ആധുനികവൽക്കരണം, സ്വാശ്രയത്വം ഇതെല്ലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ പെടുന്നതാണ്. അടുത്തത് നീതി ആയോഗിനെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റല്ലാത്ത പ്രസ്താവന, ശരിയല്ല, അതായത് തെറ്റല്ലാത്തത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ആസൂത്രണ കമ്മീഷന് പകരം 2005 നീതി ആയോഗ്, 2005 കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ലഫ്റ്റനന്റ് ഗവർണർമാർ നീതി ആയോഗിലെ അംഗങ്ങളായിരിക്കും. National Industry for Transforming India എന്നതിന്റെ ചുരുക്കെഴുത്താണ് നീതി ആയോഗ്. ആദ്യ യോഗം നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ നടന്നു. ഇതിനകത്ത് തെറ്റല്ലാത്ത പ്രസ്താവന ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ്, 2ഉം 4ഉം ശരിയാണ്. 2015 ജനുവരി 1-നാണ് വരുന്നത്. ആ സമയത്ത് നരേന്ദ്രമോദിയാണ് ഉണ്ടായിരുന്നത്. അതുപോലെ യൂണിയൻ ടെറിട്ടറീസിലെ ലഫ്റ്റനന്റ് ഗവർണർമാരെല്ലാം നീതി ആയോഗിലെ അംഗങ്ങളാണ്. അടുത്തത് 2024 സാമ്പത്തിക ശാസ്ത്ര നോബൽ സമ്മാനം നേടിയവരിൽ ഉൾപ്പെടാത്തത് താഴെ പറയുന്നവയിൽ ഓപ്ഷൻ ഡി ആണ്, ക്ലാഡിയ ഗോൾഡിൻ ആണ്. ബാക്കി എല്ലാവരും എക്കണോമിക്സിൽ ഉൾപ്പെട്ടതാണ്. Daron Acemoglu, Simon Johnson, James A Robinson. ഭരണഘടനാ നിർമ്മാണ സമിതി ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയ വർഷം ഏതാണ്? ഓപ്ഷൻ സി 1949 നവംബർ 26. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും ഇന്ത്യ കടം കൊണ്ട വ്യവസ്ഥയിൽ പെടാത്തത് കണ്ടെത്തുക.
ഇന്ത്യൻ, അതായത് നമ്മുടെ ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും ഇന്ത്യ എടുത്തിട്ട് ഇല്ലാത്തത് ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ മാത്രം പറയാം. ഓപ്ഷൻ ബി ആണ് അർദ്ധ ഫെഡറൽ ഗവൺമെന്റ് സംവിധാനം. ഭരണഘടന ഭേദഗതി രണ്ടെണ്ണം ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നല്ല, നിയമനിർമ്മാണ നടപടിക്രമവും നിയമവാഴ്ചയും ഒക്കെ അവിടെ നിന്നാണ് കടമെടുത്തത്. 18, അയിത്ത വിരുദ്ധ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്ന വർഷം? Option A 1955. Indian പാർലമെന്റിലെയും സംസ്ഥാന നിയമസഭകളിലെയും അംഗങ്ങളെ കൂറുമാറ്റത്തിന്റെ പേരിൽ അയോഗ്യരാക്കുന്നതുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി. കൂറുമാറ്റം, ആന്റി ഡിഫെക്ഷൻ ലോയുമായിട്ട് ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതിയാണ് ചോദിച്ചിരിക്കുന്നത്. ആ വർഷവുമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ്, 52nd ആണെന്ന് എല്ലാവർക്കും അറിയാം. വർഷം 1985. 20, കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായി ആരംഭിച്ച ജില്ലയാണ്? Option B Kottayam. Indian ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ്, ഐഡന്റിറ്റി കാർഡ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? Option B N A Palkhivala. നഗരങ്ങളിലെ ചേരികളിലെ സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി കേരള സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതിയുടെ പേരാണ് ഉഷസ്. മിച്ചഭൂമി തിരിച്ചറിയൽ, ഏറ്റെടുക്കൽ, വിതരണം എന്നിവ കാര്യക്ഷമമാക്കുന്നതിനുള്ള നടപടികൾ ശുപാർശ ചെയ്ത കമ്മിറ്റിയുടെ പേരാണ് ഓപ്ഷൻ ഡി ഹനുമന്തറാവു കമ്മിറ്റി. 74-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മുനിസിപ്പൽ സ്ഥാപനങ്ങളോട് ബന്ധപ്പെട്ട് കൂട്ടിച്ചേർത്ത ഭാഗം ഏതാണ്? ഓപ്ഷൻ ബി ഭാഗം 9A. 25, 2024-ൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവനകൾ ഏതാണ്? 2024-ല് ബ്രിക്സ് ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഓപ്ഷൻ എ ആണ്. 16-ാം ഉച്ചകോടി കസാനിൽ നടന്നു. 2006-ലാണ് സംഘടന ആരംഭിച്ചത്. ആസ്ഥാനം ചൈനയിലെ ഷാങ്ഹായിലാണ്. 26, താഴെ തന്നിരിക്കുന്നതിൽ നിന്നും ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ജൈവ വൈവിധ്യം കൂടുതലായി കാണപ്പെടാനുള്ള കാരണം എന്തൊക്കെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ്, കൂടുതൽ സൂര്യപ്രകാശത്തിന്റെ ലഭ്യതയുണ്ട്, സ്ഥിരമായ കാലാവസ്ഥ. ഓക്കെ. 27, മലേറിയ രോഗത്തിന് കാരണമായ രോഗകാരിയുടെ പേരെന്താണ്? ഓപ്ഷൻ സി ആണ്, പ്ലാസ്മോഡിയം വൈവാക്സ്. അടുത്ത 28, പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏതാണ്? Option C insulin. 29, 2024 ഫെബ്രുവരിയിൽ ഏത് രാജ്യത്താണ് ബ്യൂബോണിക്സ് പ്ലേഗ് സ്ഥിരീകരിച്ചിരിക്കുന്നത്? Option C America. 30, താഴെ പറയുന്ന ഏത് പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളാണ് പൂർണ്ണാന്തര പ്രതിപതനവുമായി ബന്ധപ്പെട്ടത്, ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷനുമായി ബന്ധപ്പെട്ടത്? പിന്നെ ആൻസർ ഓപ്ഷൻ ബി ആണ്, പതന കോൺ ക്രിട്ടിക്കൽ കോണിനേക്കാളും കൂടുതലായിരിക്കണം. അതുപോലെ പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം പതിക്കുമ്പോഴാണ് സാധിക്കുന്നത്. അതായത് പതന കോൺ ക്രിട്ടിക്കൽ കോണിനേക്കാളും കൂടുതലായിരിക്കണം, അതുപോലെ സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞ മാധ്യമത്തിലേക്കായിരിക്കണം പ്രകാശം പോകേണ്ടത്. അപ്പോഴാണ് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ വരുന്നത് ഡയമണ്ടിലൊക്കെ. 31, ISROയുടെ പ്രഥമ സൗരദൗത്യമായ ആദിത്യ L1-നെ കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത്, അതായത് തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം.
ആൻസർ ഓപ്ഷൻ ഡി 4 മാത്രമാണ്. ഇത് തെറ്റാണ്, ബാക്കിയെല്ലാം ശരിയാണ്. അപ്പൊ ശരിയായിട്ടുള്ളത് പഠിച്ചിട്ട് പോവുക. ആദിത്യ L1 ദൗത്യത്തിന്റെ പ്രോജക്ട് ഡയറക്ടർ നിഗർ ഷാജിയാണ്. ഈ ദൗത്യം 7 പേലോഡുകൾ വഹിക്കുന്നു. അവ സൂര്യന്റെ അന്തരീക്ഷം നിരീക്ഷിക്കാനായി ഉപയോഗിക്കുന്നു. 2023 സെപ്റ്റംബർ 2-ന് PSLV C57 എന്ന റോക്കറ്റ് ഉപയോഗിച്ചാണ് ആദിത്യ L1 വിക്ഷേപിച്ചത്. അതുകൊണ്ട് അത് മൂന്നും ശരിയാണ്. 32, താഴെ കൊടുത്ത താപനിലകളിൽ ഏതൊക്കെയാണ് ശരിയായിട്ട് ചേരുന്നത്? 0 degree Celsius is equal to 273 degree Fahrenheit. ഇത് നമ്മൾ എപ്പോഴും പഠിക്കുന്നതാണ്. ഓപ്ഷൻ സി ആണ് ഇവിടെ ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ സി, അതായത് -40 degree is equal to -40 degree ഫാരൻഹീറ്റും 0 degree Celsius is equal to 32 degree Fahrenheit. ഇത് രണ്ടെണ്ണമാണ് ശരിയായിട്ടുള്ളത്. അടുത്തത് 33, താപനിലയുടെ തോത് ആയ കെൽവിൻ സ്കെയിൽ ആവിർഭവിച്ചിരിക്കുന്നത് ഏത് വാതക നിയമത്തിന്റെ ബേസിസിലാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്, ചാൾസ് നിയമം അനുസരിച്ചാണ്. ഒരു മൂലകത്തിൽ ഇലക്ട്രോണുകളുടെയും പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും എണ്ണം 18, 16, 16 എന്നൊക്കെയാണെങ്കിൽ ഇതിന്റെ ചിഹ്നം എത്രയാണ്? അതായത് ഇലക്ട്രോണും പ്രോട്ടോണും ന്യൂട്രോണും എണ്ണം, ഇലക്ട്രോൺ 18, പ്രോട്ടോൺ 16, ന്യൂട്രോൺ 16. അങ്ങനെയാണെങ്കിൽ ഏത് മൂലകമാണ് എന്നാണ്, അതല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ചിഹ്നമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ്, S 16 32 2-. അടുത്ത 2024 രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് താഴെ പറയുന്നവയിൽ ആർക്കാണെന്നാണ് ചോദ്യം. Option A David Baker. താഴെ കൊടുത്തവയിൽ പരസ്പരം യോജിക്കാത്തവ ഏതെന്ന് എല്ലാം കണ്ടെത്തുക. കേരള കലാമണ്ഡലം തൃശൂർ, യക്ഷഗാനം പാർത്തി സുബ, കഥകളി ഗുരുമാണി മാധവ ചാക്യാർ, പാട്ടബാക്കി തോപ്പിൽ ഭാസി. ഇതിനകത്ത് യോജിക്കാത്ത തെറ്റായിട്ടുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ്, 3ഉം 4ഉം തെറ്റ്. Lewis Hamilton basketball, Ibrahim Zadran football, Christopher Nkunku Formula number 1 car driving, Satya Krishnamurthy cricket. ഇവ ശരിയായി തമ്മിൽ യോജിപ്പിച്ചാൽ ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ആൻസർ വരുന്നത് പറയാം, ഓപ്ഷൻ ബി ആണ്. Lewis Hamilton Formula number 1 car driving, Ibrahim Zadran cricket, Christopher Nkunku football, Satya Krishnamurthy basketball. താഴെ കൊടുത്തിട്ടുള്ള കഥകളിൽ ഉണ്ണി ആർ എഴുതിയ കഥകൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്, 3 വാങ്ക്, 1 ഒരു ഭയങ്കര കാമുകൻ. 39, 2024 പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്ന് കണ്ടെത്തുക. ശരിയായിട്ടുള്ള പ്രസ്താവന മാത്രം പറയാം. ഓപ്ഷൻ ഡി ആണ്, 1 മാത്രം ശരി. പുരുഷ 100 മീറ്റർ ഫ്രീ സ്റ്റൈൽ നീന്തൽ മത്സരത്തിൽ ചൈനയുടെ പാൻ ജാൻലി റെക്കോർഡോടുകൂടി സ്വർണം നേടി. അത് ശരിയാണ്, ബാക്കിയെല്ലാം തെറ്റ്. 40, മാലിക് ദിനാർ, കൂടൽമാണിക്യ ക്ഷേത്രം, അനന്തനാഥ സ്വാമി ക്ഷേത്രം, ഉദയംപേരൂർ സുനഹദോസ് പള്ളി. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഡിസ്ട്രിക്റ്റുകൾ ഏതൊക്കെയാണെന്നാണ് എഴുതേണ്ടത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. മാലിക് ദിനാർ കാസർഗോഡ്, കൂടൽമാണിക്യം തൃശ്ശൂരാണ്, അനന്തനാഥ സ്വാമി ക്ഷേത്രം വയനാട്, ഉദയംപേരൂർ സുനഹദോസ് പള്ളി എറണാകുളം. അടുത്തത് മാത്സ് ചോദ്യമാണ്, അതുകൊണ്ട് മാത്സ് ചോദ്യം നമ്മൾ നോക്കുന്നില്ല. പിന്നെ ഉള്ളത് സ്പെഷ്യൽ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സോ നമുക്ക് അതൊന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം ഈ രണ്ട് എക്സാംസും എഴുതാൻ പോകുന്നവർക്ക് വരും. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത 2023 പ്രകാരം സമൻസ് കൈപ്പറ്റേണ്ട വ്യക്തിയെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ പകരം സമൻസ് ആരാണ് കൈപ്പറ്റേണ്ടത്? ഓപ്ഷൻ ബി, അദ്ദേഹത്തോടൊപ്പം താമസിക്കുന്ന കുടുംബത്തിലെ പ്രായപൂർത്തിയായ അംഗം. 52 ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത 2023 സെക്ഷൻ 41 അനുസരിച്ച് ഒരു സ്വകാര്യ വ്യക്തിയാൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളെ എത്ര സമയപരിധിക്കുള്ളിൽ പോലീസ് ഉദ്യോഗസ്ഥന് കൈമാറണം? ഓപ്ഷൻ എ, 6 മണിക്കൂറിനുള്ളിൽ. 2023 ഭാരതീയ ന്യായ സംഹിതയുടെ സെക്ഷൻ 138 പ്രകാരം താഴെ പറയുന്നവയിൽ ഏതാണ് അബ്ഡക്ഷൻ എന്ന കുറ്റകൃത്യം അല്ലാത്തതെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി, ഒരു വ്യക്തിയുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി അയാളെ ഇന്ത്യക്ക് പുറത്തേക്ക് കൊണ്ടുപോവുക. 54 ഒരു കുറ്റിക്കാട്ടിന് പിന്നിലായി ഇസഡ് ഉള്ളതെന്ന് എക്ക് അറിയാം, എന്നാൽ ബിക്ക് അത് അറിയില്ല. ഇസഡ് മരണപ്പെടണം എന്ന ഉദ്ദേശത്തോടെ ബിയെ കൊണ്ട് എ ആ കുറ്റിക്കാട്ടിലേക്ക് വെടിവെപ്പിക്കുകയും ഇതുമൂലം ഇസഡ് മരണപ്പെടുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ, അതായത് ഒരാള് കുറ്റിക്കാട്ടിലുണ്ടെന്ന് ഒരാൾക്കറിയാം, എന്നാൽ മറ്റേയാൾക്ക് അറിഞ്ഞുകൂടാ. ഈ അറിയാത്ത ആളെ കൊണ്ട് അറിയുന്ന ആള് ആ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുന്ന ആളെ വെടിവെച്ചാൽ താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെ ശരി? ആൻസർ ഏതാണ് ശരിയെന്നാണ് ഓപ്ഷൻ ബി. ബി കുറ്റമൊന്നും ചെയ്തിട്ടില്ല, കാരണം ബിക്ക് അറിഞ്ഞുകൂടായിരുന്നു അവിടെ ഉണ്ടെന്നുള്ളത്. എ കുറ്റകരമായ നരഹത്യ ചെയ്തു. എ അറിഞ്ഞുകൊണ്ട് വെടിവെക്കാൻ പറഞ്ഞതുകൊണ്ട് അയാളാണ് കുറ്റക്കാരൻ. 55 2023 ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 76 പ്രകാരം ഒരു സ്ത്രീയെ വിവസ്ത്രയാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആക്രമിക്കുന്നതോ ക്രിമിനൽ ബലപ്രയോഗം നടത്തുന്നതോ കുറ്റകൃത്യമാകുന്നത് ആയത് ഇവരിൽ ആര് ചെയ്യുമ്പോഴാണ്? ഓപ്ഷൻ എ, ഏതൊരാൾ ചെയ്താലും. തിരക്കേറിയ ഒരു തെരുവിൽ വെച്ച് ബിയുടെ കയ്യിൽ നിന്നും എ വേഗത്തിൽ ഒരു മൊബൈൽ ഫോൺ തട്ടിയെടുത്ത് ഓടിപ്പോയി. ഭാരതീയ ന്യായ സംഹിത 2023 പ്രകാരം ഈ കുറ്റകൃത്യം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Option C, snatching. അതായത് തിരക്കേറിയ തെരുവിൽ വെച്ചിട്ട് നമ്മൾ മൊബൈൽ ഫോൺ തട്ടിയെടുത്ത് ഓടിപ്പോയാൽ അതാണ് സ്നാച്ചിങ്. 57 ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിൽ സെക്ഷൻ 96 പ്രകാരം ഒരു സെർച്ച് വാറണ്ട് സാധുവായി തുടരുന്ന പരമാവധി കാലയളവ് എത്രയാണ്? ഓപ്ഷൻ ഡി ആണ്, പ്രത്യേക പരമാവധി കാലയളവ് പരാമർശിച്ചിട്ടില്ല. 58 പോലീസ് കസ്റ്റഡിയിലെ പ്രതി കുറ്റസമ്മതം നടത്തുന്നു. ഇതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഈ കുറ്റസമ്മതം മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിൽ വെച്ചാണെങ്കിൽ അത് പ്രതിക്കെതിരെ തെളിയിക്കാവുന്നതാണ്. 59 താൻ കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച ആയുധം ഒരു പ്രത്യേക സ്ഥലത്ത് ഒളിച്ചു വെച്ചിട്ടുണ്ടെന്ന് പോലീസ് കസ്റ്റഡിയിലിരിക്കെ പ്രതി പോലീസിന് മൊഴി നൽകി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ആ ആയുധം പ്രതി പറഞ്ഞ സ്ഥലത്തു നിന്നും കണ്ടെടുക്കുന്നുവെങ്കിൽ ഓപ്ഷൻ എ ആണ്, ആയുധം സൂക്ഷിച്ച സ്ഥലത്തെ സംബന്ധിച്ച് പ്രതി നൽകിയ വിവരം അത്രത്തോളം പ്രതിക്കെതിരെ തെളിയിക്കാം. 60 കേരള പോലീസ് ആക്ട് 8 പ്രകാരം ഒരു വ്യക്തി പോലീസ് കസ്റ്റഡിയിൽ ഉണ്ടോ എന്ന് അറിയിക്കുന്നതിനുള്ള അവകാശം ആർക്കാണ്? ഏതൊരു പൗരനും. Option D. 61 X, Y എന്നിവർ സഞ്ചരിച്ചിരുന്ന വാഹനം പൊതുസ്ഥലത്ത് വെച്ച് പോലീസ് പരിശോധിക്കവേ എക്സ് ആയത് നിയമപരമായി തന്റെ മൊബൈൽ ഫോണിൽ പകർത്തുന്നു. കേരള പോലീസ് ആക്ട് അനുസരിച്ച് ഈ സാഹചര്യത്തിലെ പോലീസിന്റെ ശരിയായ നടപടി എന്താണ്? ഓപ്ഷൻ ബി ആണ്, പോലീസിന് തങ്ങളുടെ കൃത്യനിർവഹണം വീഡിയോ പകർത്താം. 62 ഒരു വ്യക്തിയെ കാണാനില്ലെന്ന് ന്യായമായും സംശയിക്കാവുന്ന വിവരം ലഭിക്കുന്ന station house officer Kerala police act അനുസരിച്ച് സ്വീകരിക്കേണ്ട നടപടികൾ എന്തൊക്കെയാണ്? ഓപ്ഷൻ സി ആണ്. ഏതൊക്കെയാ? കാണാതായ ആളെ കണ്ടെത്തുന്നതിന് ഏതൊരു സ്ഥലത്തും പ്രവേശിച്ച് പരിശോധന നടത്താം. ചോദ്യം ചെയ്യപ്പെടുന്ന സാക്ഷികളുടെ മൊഴിപ്പകർപ്പ് അതാത് സാക്ഷികൾക്ക് നൽകാം. കാണാതായ ആളെ കണ്ടെത്തുന്ന പക്ഷം അയാളെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുക. 63 1985 NDPS നിയമത്തിന് കീഴിലുള്ള കുറ്റകൃത്യങ്ങളുടെ വ്യവസ്ഥകൾ എപ്രകാരമാണ്? ഓപ്ഷൻ ബി ആണ്, പോലീസിന് നേരിട്ട് കൊടുക്കാവുന്നതും ജാമ്യം ലഭിക്കാത്തതും. 64 ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ NDPS നിയമം 1985 പ്രകാരമുള്ള ശരിയായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഇന്ത്യ മുഴുവൻ ഈ ഒരു നിയമം ബാധകമാണ്. ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കപ്പലുകളിലും വിമാനങ്ങളിലും എല്ലാ വ്യക്തികൾക്കും ഈ നിയമമുണ്ട്. മറ്റു രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്കും ഈ ഒരു NDPS നിയമം 1985 ബാധിക്കും. 65 2012 ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമം ബാധകമായിട്ടുള്ളത് എവിടെയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഇന്ത്യ മുഴുവൻ. 66 ചർമ്മങ്ങൾ തമ്മിൽ നേരിട്ട് കോണ്ടാക്ട് ആയാൽ മാത്രമേ ലൈംഗിക അതിക്രമമായി കണക്കാക്കാൻ കഴിയൂ എന്ന് വിധി പ്രസ്താവിച്ച ഹൈക്കോടതി ഏതാണ്? ഓപ്ഷൻ ബി മുംബൈ ഹൈക്കോടതി. 67 വിവര സാങ്കേതിക നിയമപ്രകാരം അശ്ലീല ചിത്ര പ്രസാരണം എന്ന കുറ്റകൃത്യം ആവർത്തിക്കുന്നതിന് വിധിക്കുന്ന ശിക്ഷ എത്രയാണ്? ഓപ്ഷൻ സി ആണ്, വെറും തടവോ കഠിന തടവോ 10 വർഷം വരെയും 2 ലക്ഷം രൂപ വരെ പിഴയും. അടുത്ത 68 വിവര സാങ്കേതിക നിയമം 2000 പ്രകാരം ജീവപര്യന്തം വരെ തടവ് ശിക്ഷ വിധിക്കാവുന്ന കുറ്റകൃത്യം ഏതാണ്? ഓപ്ഷൻ സി സൈബർ ഭീകരവാദ പ്രവർത്തികൾ. വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ എയ്ഡഡ് സ്വകാര്യ കോളേജുകളും വരുമെന്ന് വിധിച്ച കേസ് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, Varghese versus MG university. 70 താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു പബ്ലിക് അതോറിറ്റിയുടെ കൈവശത്തിലോ നിയന്ത്രണത്തിലോ ഉള്ള ഏതാണ് വിവരം എന്ന നിർവചനത്തിൽ ഉൾപ്പെടുത്താവുന്നത്? നമ്മൾ ഇത് കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. ഓപ്ഷൻ ഡി പ്രമാണം, ഇമെയിൽ, ഇലക്ട്രോണിക് രൂപത്തിൽ സൂക്ഷിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, 2F പറഞ്ഞു എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിവരാവകാശത്തിൽ. അടുത്തത് ഒരു വാഹനത്തിന്റെ ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് എന്നാൽ അർത്ഥമാക്കുന്നത് എന്താണ്? ഓപ്ഷൻ ബി വാഹനവും ലോഡും കൂട്ടിയുള്ള ഭാരം. 72 50 cc താഴെ എഞ്ചിൻ കപ്പാസിറ്റി ഉള്ള ഗിയർ ഇല്ലാത്ത മോട്ടോർ സൈക്കിളുകൾ ഏത് കാറ്റഗറികളിൽ പെടുന്നു? Option A L1 category. 18 വയസ്സിൽ ഒരാൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്താൽ എത്ര വയസ്സ് വരെ ആ ലൈസൻസിന് സാധുത ഉണ്ടായിരിക്കും? ഓപ്ഷൻ സി 40 വയസ്സ് വരെ. ഒരാളുടെ ഡ്രൈവിംഗ് ലൈസൻസിലെ ഏതെങ്കിലും ക്ലാസ് ലൈസൻസ് ആവശ്യമില്ലെങ്കിൽ അവ സറണ്ടർ ചെയ്യുന്നതിനുള്ള റൂള് നമ്പർ ആണ് ഓപ്ഷൻ ബി CMVR 1989 rule 17A. 75 ഒരു ജോയിന്റ് RTOയെ താഴെ പറയുന്ന ലൈസൻസിങ് അതോറിറ്റിയായി പറയുന്നു. ഏത്? ഓപ്ഷൻ എ ആണ്, അഡീഷണൽ ലൈസൻസിങ് അതോറിറ്റി. 76 പെർമിറ്റ് ആവശ്യമില്ലാത്ത ട്രാൻസ്പോർട്ട് വാഹനം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ സി 30 ടണ്ണിന് താഴെ GVM ഭാരമുള്ള ചരക്ക് വാഹനങ്ങൾ.
77, ഒരു കോൺട്രാക്ട് കാരേജ് വാഹനം 4 കൊല്ലം പഴക്കമുള്ളത് ഫിറ്റ്നസ് ടെസ്റ്റിന് പോയി പാസ്സായാൽ എത്ര വർഷത്തെ കാലാവധിയാണ് അതിന് ലഭിക്കുന്നത്? ഓപ്ഷൻ ബി 2 വർഷം. ഒരു വാഹനം പാർക്ക് ചെയ്തു എന്ന് പറയണമെങ്കിൽ ആ വാഹനം എത്ര സമയം റോഡിൽ നിർത്തി ഇടണം? ഓപ്ഷൻ ഡി ആണ് 3 മിനിറ്റിൽ കൂടുതൽ. ഒരു ഇരുചക്ര വാഹനം റോഡിൽ കെട്ടിവലിക്കുമ്പോൾ കെട്ടിവലിക്കുന്ന വാഹനവും കെട്ടിവലിക്കപ്പെടുന്ന വാഹനവും തമ്മിൽ എത്ര ദൂരം ഉണ്ടായിരിക്കണം? ഓപ്ഷൻ സി കെട്ടിവലിക്കാൻ പാടില്ല. 80 മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ സെക്ഷൻ 185 എന്താണ്? ഓപ്ഷൻ സി മദ്യത്തിന്റെയോ മയക്കുമരുന്നിന്റെയോ സ്വാധീനത്തിൽ. വാഹനത്തിൽ റിഫ്ലക്റ്റീവ് വാർണിംഗ് ട്രയാങ്കിൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ ബി വാഹനം ബ്രേക്ക് ഡൗൺ ആയി നിർത്തിയിട്ടിരിക്കുകയാണെന്ന് മറ്റു ഡ്രൈവർമാർക്ക് മനസ്സിലാവാൻ വേണ്ടി. 82, ഹെവി ലൈസൻസ് ലഭിക്കുവാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രായപരിധി എത്രയാണ്? ഓപ്ഷൻ ബി 20 വയസ്സ്. 83, വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാൽ സംഭവിക്കുന്നത് എന്താണ്? ഓപ്ഷൻ സി ഇൻഅറ്റന്റീവ് ബ്ലൈൻഡ്നെസ് എന്ന് ഉണ്ടാവുന്നു. ഡ്രൈവർമാർ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ ഈ പറയുന്നവയിൽ ഏതൊക്കെയാണ്? ഓപ്ഷൻ ഡി ആണ് ഉറക്കവും ക്ഷീണവും അവഗണിച്ച് വാഹനം ഓടിക്കരുത്, സമയക്കാൽ അമിത വേഗം സ്വീകരിക്കാതെ നേരത്തെ പുറത്തു, അതായത് സമയത്തിന് ഇറങ്ങാതിരിക്കുക, വാഹനത്തിന്റെ രേഖകളും ഡ്രൈവിംഗ് ലൈസൻസും പരിശോധിച്ച് കാലാവധി ഉറപ്പുവരുത്തുക. 85, സ്റ്റിയറിംഗ് വീലിന്റെ റോട്ടറി മോഷൻ റെസിപ്രോക്കേറ്റിംഗ് മോഷനായി മാറ്റുന്നത്? Option C steering box. 86, ഒരു V8 എഞ്ചിനിൽ എത്ര എക്സ്ഹോസ്റ്റ് മാനിഫോൾഡ് ഉണ്ടായിരിക്കും? ഓപ്ഷൻ ബി 2. 87, ഒരു ചരക്ക് വാഹനത്തിൽ അമിതഭാരം കയറ്റിയാൽ മോട്ടോർ വാഹന നിയമം 194 പ്രകാരം ഈടാക്കാവുന്ന ഏറ്റവും കുറഞ്ഞ പിഴ എത്ര രൂപയാണ്? ഓപ്ഷൻ എ 20,000. 88, ഒരു പുതിയ സ്വകാര്യ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ വാലിഡിറ്റി എത്ര വർഷമാണ്? ഓപ്ഷൻ ഡി ആണ് 15. ഒരു ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന്റെ പരമാവധി അനുവദനീയമായ GVW എത്രയാണ്? ഓപ്ഷൻ ബി ആണ് 7500 കിലോഗ്രാം. 90, താഴെ പറയുന്ന മോട്ടോർ വാഹന നിയമത്തിലെ സെക്ഷനുകളിൽ പ്രതി കുറ്റം ചെയ്താൽ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാൻ അനുമതി നൽകാത്ത കുറ്റമുള്ള വകുപ്പ് ഏതാണ്? Option C section 186. 91, central motor vehicle rules 1989 rule 168 പ്രകാരം റോഡ് അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ഗുഡ് സമരിതാന്റെ ബാധ്യതകളും അവകാശങ്ങളും സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായിട്ടുള്ളത്? ഓപ്ഷൻ സി ആണ് ചികിത്സാ ചെലവുകൾ വഹിക്കേണ്ടതില്ല, അധികൃതരെ അറിയിച്ചതിന് ശേഷം ഉടൻ ആശുപത്രിയിൽ നിന്ന് പോകാം. 92, സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ റൂള് 1989 റൂൾ 169 പ്രകാരം ഒരു ഗുഡ് സമരിതാൻ സ്വമേധയാ കേസിൽ സാക്ഷിയായി നിന്നാൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് നിർബന്ധമായി പാലിക്കേണ്ട നടപടിക്രമം ഏതാണ്? ഓപ്ഷൻ ബി ഇതിന് അനുയോജ്യമായ സമയം, സ്ഥലത്തിൽ സാധാരണ വേഷമണിഞ്ഞ ഉദ്യോഗസ്ഥനെ ചോദ്യം ചെയ്യാം. മോട്ടോർ വെഹിക്കിൾ ആക്ട് 1988 സെക്ഷൻ 206 പ്രകാരം താഴെ പറയുന്ന ഏത് സാഹചര്യങ്ങളിൽ ഒരു പോലീസ് ഓഫീസർക്ക് ഒരു ഡ്രൈവറുടെ ലൈസൻസ് പിടിച്ചെടുക്കാനായിട്ട് സാധിക്കും? ഓപ്ഷൻ ബി ഡ്രൈവർ സമൻസ് കൈപ്പറ്റാതെ കോടതിയിൽ ഹാജരാവാതെ പോവുമെന്ന് പോലീസിന് ബോധ്യപ്പെട്ടാൽ.
94 മോട്ടോർ വെഹിക്കിൾ ആക്ട് 1988-ലെ സെക്ഷൻ 207 പ്രകാരം താഴെ പറയുന്ന ഏത് നിയമലംഘനമാണ് പോലീസിന് ഒരു വാഹനം പിടികൂടാനുള്ള അധികാരം നൽകുന്നത്? ഓപ്ഷൻ ബി സെക്ഷൻ 66(1) പ്രകാരം പെർമിറ്റ് ഇല്ലാതെ വാഹനം ഉപയോഗിക്കൽ. 95 റൂൾ 138A പ്രകാരം 2017 ഡിസംബർ 1-ന് മുൻപ് വിറ്റ വാഹനങ്ങളിൽ ഫാസ്ടാഗ് ഘടിപ്പിക്കാനുള്ള അവസാനത്തെ തീയതിയാണ് ഓപ്ഷൻ ബി 2021 ജനുവരി 1 ആയിരുന്നു. 96 4 വയസ്സിൽ താഴെയുള്ള കുട്ടിയെ പിൻ പാസഞ്ചറായി കയറ്റിയ മോട്ടോർ സൈക്കിളിന്റെ പരമാവധി വേഗ പരിധി എത്രയാണ്? Option A 40 kilometre per hour. 97 rule 119 പ്രകാരം ഇലക്ട്രിക് ഹോണിന്റെ പരമാവധി ശബ്ദ നിലവാരം എത്ര ഡെസിബൽ ആണെന്ന് നിശ്ചയിച്ചിരിക്കുന്നു? Option B 93. Rule 122 പ്രകാരം ചാസിസ് നമ്പറുകൾ എത്ര mm ഉയരമുള്ള അക്ഷരങ്ങളിലെങ്കിലും എംബോസ് ചെയ്യണമെന്നാണ് നിബന്ധന? ഓപ്ഷൻ ബി 7 mm. 99 റൂള് 128 പ്രകാരം വാഹനങ്ങളുടെ മുൻ വിൻഡ് സ്ക്രീനുകൾ ഉപയോഗിക്കേണ്ടത് ഏത് തരത്തിലുള്ള ഗ്ലാസ് ആണ്? Option B laminated safety glass. 100 rule 137 പ്രകാരമുള്ള ക്ലാസ് 2 ഹസാഡ സാധനങ്ങളിൽ താഴെ പറയുന്നവയിൽ ഏതാണ് ഉൾപ്പെടാത്തത്? ഓപ്ഷൻ ബി കംപ്രസ് ഗ്യാസ്. ബാക്കി സ്ഫോടക വസ്തു, റേഡിയോ ആക്റ്റീവ് വസ്തു, അമ്ല പ്രദാഹ ദ്രാവകങ്ങളൊക്കെ ക്ലാസ് 2 പ്രകാരം ഹസാഡ സാധനങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഡ്രൈവർമാർക്ക് കൃത്യമായിട്ട് വേണ്ട ക്വസ്റ്റ്യൻസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചോദ്യ പേപ്പറാണ്. അപ്പൊ ഇതും കൂടെ നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.